ഹോട്ട് ലൈവ് തുടരുന്നു. പറവ ഫിലിംസ് അറുപത് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തൽ. manjummel boys സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിവരം പുറത്തുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്യും. സിനിമാ വിതരണ നിർമ്മാണ കമ്പനികളിൽ പരിശോധന തുടരുമെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കി. അതിനിടെ സൗബിൻ ഷാഹിറിന്റെ വീട്ടിൽ വീണ്ടും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുകയാണ്. പറവ ഫിലിംസിന്റെ ഓഫീസായി ഉപയോഗിക്കുന്ന വീട്ടിലാണ് പരിശോധന. ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, നേരത്തെ മുതൽ തന്നെ ഈ manjummel boys സിനിമയുടെ വരുമാനവുമായി ബന്ധപ്പെട്ടും കള്ളപ്പണ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വിഷയത്തിൽ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നതിനിടെയാണ് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ഇന്നലെ വിവിധയിടങ്ങളിൽ, അതായത് പറവ ഫിലിംസിന്റെ ഓഫീസിലടക്കം ഉണ്ടായത്. ഇപ്പോഴും റെയ്ഡ് തുടരുന്നു. എത്ര കോടി രൂപയുടെ ക്രമക്കേട് നടന്നു, നികുതി വെട്ടിപ്പ് നടന്നു എന്നാണ് പ്രാഥമികമായി ആദായ നികുതി വകുപ്പ് നൽകുന്ന വിവരം.
ടോമ, കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെ തുടങ്ങിയ ഒരു പരിശോധന അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്നും ഉണ്ടാവുന്നത്. ഇന്ന് രാവിലെയും നടന്നു. ഇന്നിപ്പോൾ വീണ്ടും ആദായ നികുതി വകുപ്പിന്റെ പരിശോധന തുടരുകയാണ്. അത് വലിയ രീതിയിലുള്ളൊരു ക്രമക്കേട് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. നാൽപ്പത് മുതൽ അറുപത് കോടി രൂപയുടെ വരെ ഒരു നികുതി വെട്ടിപ്പ് ഇവിടെ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ആദായ നികുതി വകുപ്പ് തിരിച്ചുകൊണ്ട് പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇതിൽ manjummel boys എന്ന ചിത്രത്തിന്റെ അതിൻ്റെ ഒരു വിജയം, വലിയ രീതിയിലൊരു വിജയം നേടിയതാണ് കേരളത്തിനകത്തും പുറത്തുമായി. അതിൻ്റെ ആ അതിൽ നിന്ന് നിർമ്മാതാക്കൾക്കുണ്ടായിരുന്നത് നൂറ്റി നാൽപ്പതിലധികം കോടി രൂപയുടെ ഒരു ലാഭം ഇതിൽ നിർമ്മാതാക്കൾക്ക് വന്നിരിക്കുന്നു. പക്ഷെ അതിൽ കൃത്യമായ രീതിയിലുള്ളൊരു ആദായ നികുതി അത് ഒടുക്കിയിട്ടില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ കൂടുതൽ രേഖകളടക്കം പരിശോധിക്കുകയാണ്. കാരണം അതിൽ ഈ നിർമ്മാണം മുതൽ തന്നെ ഇതിൻ്റെ ഒരു വെട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഒരു കണ്ടെത്തലായിട്ട് വന്നിട്ടുള്ളത്. കാരണം നിർമ്മാണ തുകയെ ചൊല്ലി തന്നെ തുടക്കം മുതൽ തന്നെ അതിൽ പരാതി ഉയർന്നിട്ടുള്ളതാണ്. ഇതിൽ നേരത്തെ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാണത്തിന് അതിലൊരു തന്നെ പങ്കാളിയാക്കാമെന്ന് പറയുകയും ആ പണം വാങ്ങുകയും പിന്നീട് അതിൻ്റെ ഒരു ലാഭവിഹിതം നൽകിയിട്ടില്ല. അതിൽ തനിക്ക് വാഗ്ദാനം ചെയ്ത ലാഭവിഹിതത്തിലേക്ക് പോലും അവരാരും നൽകിയില്ല, മറ്റ് നിർമ്മാതാക്കൾ നൽകിയില്ല, തന്നെ വഞ്ചിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെയും ഒരു പരാതി ഉയർന്നിരുന്നതാണ്. ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ ഇ ഡി അടക്കമുള്ളവർ ഇതിൽ അന്വേഷണം നടക്കുകയും ചെയ്തതാണ്. മാത്രവുമല്ല, ഈ കള്ളപ്പണം സിനിമയിലേക്ക് കടന്നു വരുന്നു എന്നൊരു പരാതി, അത് സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് കള്ളപ്പണം ധാരാളമായി എത്തുന്നു എന്നതടക്കം ഒരു പരാതി നിലവിലുണ്ട്. ഇത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. അത്തരം അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഈ കാര്യങ്ങളിൽ manjummel boys അടക്കമുള്ള ആ സിനിമയുടെ വിജയം, അതിന്റെ നിർമ്മാണ വിതരണ കരാറുകൾ, ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നതടക്കം ഇ ഡി പരിശോധിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു തുടർ നടപടികൾ ഇപ്പോഴും തന്നെയുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ കൂടി പരിശോധനയിലേക്ക് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാണ കമ്പനിയായ പറവ എത്തിയിരിക്കുന്നത്. മറ്റൊരു നിർമ്മാണ കമ്പനി കൂടി ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ രണ്ട് കമ്പനികൾക്കും ഒരേ ഒരേ വ്യക്തി തന്നെ ആ പണം നൽകിയതായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. നിർമ്മാണ സിനിമാ നിർമ്മാണത്തിന് വേണ്ടി പണം നൽകിയതായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സ്രോതസ് അടക്കമുള്ള കാര്യങ്ങൾ കൂടി വിശദമായ രീതിയിൽ തന്നെ അന്വേഷിക്കുന്നു. അങ്ങനെ ഈ അടുത്ത സാമ്പത്തിക വിജയം നേടിയ സിനിമകളിലേക്ക് കൂടി അന്വേഷണം നീളുന്നു എന്നതടക്കം വ്യക്തമാകുന്നുണ്ട്. ഇത് ഈ പലരും തന്നെ ഈ നികുതി കൊടുക്കാതിരിക്കാനായിട്ട്, നികുതി നൽകാതിരിക്കാനായിട്ട് ആദായ നികുതി വകുപ്പിനെ വെട്ടിക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള കണക്കുകളാണ് ഉണ്ടാക്കുന്നത്. പല സിനിമകൾ നഷ്ടത്തിലേക്ക് വരുന്നു എന്ന് പറയും. നിർമ്മാണ സംബന്ധിയായ കാര്യങ്ങൾ കൃത്യമായ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും നൽകാതെ അവർ മാറുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇപ്പോൾ പറവ ആ ഫിലിംസിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ അടക്കം ചോദ്യം ചെയ്യേണ്ട രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ വൈകാതെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന്
തീർച്ചയായും ഡാനി, സൗബിനെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാകുമോ? മാത്രമല്ല, ഈ മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ മാത്രമല്ലല്ലോ, ഈ സമീപകാലത്ത് മലയാളത്തിൽ ഇറങ്ങിയ പല സിനിമകളിലും ഇതുപോലെ കള്ളപ്പണ ഇടപാട് നടത്തിയിട്ടുണ്ട്, നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങളും പരാതിയും ഒക്കെ ഉയർന്നു വന്നതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ നിർമ്മാണ കമ്പനികളിലേക്ക് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം ഉണ്ടാകുമോ?
അതിന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയുള്ളത്. കാരണം ഇതിൽ തുടക്കം മുതൽ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്ന പോലെ ഇതിൽ പല സിനിമാ ഇൻഡസ്ട്രിയിലും മലയാളത്തിന് പുറത്തുമുള്ള സിനിമാ ഇൻഡസ്ട്രിയിലെല്ലാം തന്നെയും ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു മേഖലയായിട്ട് സിനിമയെ ഉപയോഗിക്കുന്നു. അതിൽ പലർക്കും തന്നെ, കാരണം അവിടെ കണക്കുകൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, നഷ്ടങ്ങൾ വരുത്തി വയ്ക്കാൻ എളുപ്പമാണ്, അതിൽ പല രീതിയിൽ ചെലവ് കാണിക്കാൻ എളുപ്പമാണ്. അങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഇവിടുത്തെ ഒരു നിർമ്മാണ രീതിയെ സംബന്ധിച്ച്, പണം ചെലവഴിക്കുന്ന രീതിയെ സംബന്ധിച്ച് എല്ലായിടത്തും തന്നെയുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കൃത്യമായ രീതിയിലേക്ക് അന്വേഷണവും കാര്യങ്ങളും എല്ലാം തന്നെ പോകേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ളൊരു അന്വേഷണത്തിലേക്കടക്കം കടന്നിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ നിർമ്മാണത്തിലിരിക്കുന്ന സിനിമകൾ സിനിമകൾ അതോടൊപ്പം തന്നെ ഇവിടെ സാമ്പത്തിക വിജയം നേടിയ ആ സിനിമകൾ, അത് അതിലെ ഒരു കൃത്യമായ അതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ ആരായിരുന്നു എന്നത് സംബന്ധിച്ച്, ഇതിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് സമ്പ്രദായം സംബന്ധിച്ച് പോലും ഒരു അന്വേഷണത്തിലേക്ക് പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ സംബന്ധിയായിട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് വന്നേക്കും. മറ്റു സിനിമകൾ, സിനിമ നിർമ്മാ വിജയം നേടിയ പല സിനിമകൾ സംബന്ധിയായ കാര്യങ്ങളിലും അന്വേഷണം ഉണ്ടാകും. കൂടുതൽ ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ അടക്കമുണ്ടാകുമെന്ന് തന്നെയാണ് നിലവിലെ.
യെസ് യെസ് വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. പറവ ഫിലിംസിന്റെ ഓഫീസിൽ ആദായ നികുതി വകുപ്പ് ഇപ്പോഴും റെയ്ഡ് നടത്തുകയാണ്. നടൻ സൗബിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ആലപ്പുഴയിൽ